ഹായ് ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ ഭക്ഷണം, ഞാൻ അസുഖമായതുകൊണ്ട് ഡ്യൂട്ടിക്ക് വന്നു. ഭക്ഷണം ഇന്ന് വീട്ടിലുണ്ടാക്കിയില്ല. അങ്ങനെ ഞാൻ മലയാളീസ് ഊട്ടുപുരയിലേക്കാണ് പോയത്. ഇവിടെ നല്ല സാദാ ചോറുണ്ട്. ഞാനത് കഴിക്കാൻ വിചാരിച്ചു. ലൊക്കേഷൻ റെയിൽവേ സ്റ്റേഷൻ റോഡ് കൊയിലാണ്ടിയാണ്. അപ്പോൾ അവിടെ ചോറ്, സാമ്പാർ, മീൻകറി, ഉപ്പേരി, പപ്പടം, അച്ചാറ്, പായസം, ചമ്മന്തി, പൊരിച്ച മീൻ എക്സ്ട്രാ പൈസ അറുപത് രൂപ അയില പൊരിച്ചക്ക്, മാന്ത പൊരിച്ചതിന് എൺപത് രൂപ. അപ്പോൾ ഇത് നല്ല സദ്യ പോലെ തന്നെ സാദാ ചോറ് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് പനിച്ചത് കൊണ്ടായിരിക്കാം വായിക്കുന്നൊരു ടേസ്റ്റ് ഇല്ല. അങ്ങനെ ഞാൻ സദ്യയൊക്കെ കഴിച്ചു. നല്ല അടിപൊളി. മുഖമൊക്കെ ക്ഷീണിച്ചിരിക്കും പനിച്ചതിന് ശേഷം. പിന്നെ കുറച്ച് ഇരുന്നു അത്ര.